Family wedding centre.
Thirunavaya Edakkulam V K Hassainar ഹാജിയുടെ വിയോഗത്തിൽ അനുശോചന യോഗം കുന്നുംപുറത്ത് വെച്ച് നടന്നു. കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ നിരവധി പേർ അനുശോചനത്തിൽ പങ്കെടുത്തു. എടക്കുളം മഹല്ല് സുന്നി ജമാഅത്ത് കമ്മിറ്റി എടക്കുളം കുന്നുംപുറത്ത് സംഘടിപ്പിച്ച സർവകക്ഷി അനുസ്മരണ സമ്മേളനം K P C C member V Madhusoodanan Marakkara ഉദ്ഘാടനം ചെയ്തു. ചങ്ങമ്പള്ളി പടിഞ്ഞാറേതിൽ കുഞ്ഞുമോൻ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. അരനൂറ്റാണ്ടിലധികമായി തിരുനാവായയുടെയും എടക്കുളത്തിന്റെയും സാമൂഹിക, രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞുനിന്നിരുന്ന വി കെ ഹസൈനാർ ഹാജിയുടെ വിയോഗം നാടിന് തീരാ നഷ്ടമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു അദ്ദേഹം. നിരവധി പേർക്ക് അത്താണിയായിരുന്നു. ഒരു കാലത്ത് തിരുനാവായയിൽ കോൺഗ്രസ് കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. സാംസ്കാരിക സംഘടനയായ റിയക്കോയുടെ സ്ഥാപിതകാലം അഡ്വൈസർ ബോർഡംഗമായി ഏറെക്കാലം പ്രവർത്തിച്ചു. കലാകായിക മേഖലകളിൽ വളരെ തൽപരനായിരുന്നു അദ്ദേഹം. അനുശോചന യോഗത്തിൽ V Muhammad Kutty Faizy, Thirunavaya panchayat vice president Soorppil Bava Haji, Narayanan Elayath, Dasan Kunnumpuram, C C Kunju, Vettan Sherif Haji, K T Siddique, M K Satheesh Babu, T K Alavikutty, C Moideen, C P A Basheer, Mulakkal Muhammad Ali, E P Moideenkutty master, V K Abubakar Maulavi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K T Mustafa, Unniyalukkal Jabbar, E P Moideenkutty, Kunjava Musliyar Valiya Parappur, C K M Nisar, C V Noushad, C V Shaji, C V Hamsa, C P Hamsakutty, Chirakkal Ummer, E P Kunhippa, V T Beerankutty, V Abu, Velladath Ibrahim Haji, M P Sherif, അമരയിൽ ഉസ്മാൻ വൈരംകോട്, C C Koyakutty എന്നിവർ സംസാരിച്ചു. T V N news, Thirunavaya.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.